അള്ളാഹു തആല ഓരോ സംഗതിയാണ് കൊടുക്കും. കൊടുക്കുമ്പോ ഞമ്മളോ ഒരു പക്ഷേ അദ്ദേഹം തന്നെയോ മറ്റുള്ളവരോ ഓർത്തിട്ടില്ലാത്ത നിലക്ക് അള്ളാഹു തആല കൊടുക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് എത്രയോ പണ്ട് ഞാനെന്നൊരു ചെറിയ മുത്താലിമ പൂനൂരിനടുത്ത് ചെമ്പോച്ചർക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഓതി. ഒരു അമ്പത് കൊല്ലായി എന്നപ്പം എൻ്റെ ധാരണ. അന്ന് ഉസ്താദ് ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് വിട്ടുവന്ന കാല. അക്കാലത്ത് ഉസ്താദ് ഒരു പ്ലാൻ ചെയ്ത കാര്യം ഞാനൊന്ന് ഓതുന്നു കോട്ടൂർ ഉസ്താദ് ദിവസം. കോട്ടൂർ ഉസ്താദ് ഇവിടെ ഈ ചെമ്പോച്ചർക്കൽ എസ്റ്റേറ്റ് ആ അവിടെ മുദരിസായി ഉസ്താദ് തന്നെയാണ് നിർത്തിയത്. അപ്പൊ അവിടെയാണ് പോകുന്നത്. അപ്പോ എ പി ഉസ്താദ് ബാഖിയാത്തു സ്വാലിഹാത്തിന് പോരുമ്പോ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടങ്ങളൊക്കെ ആയിരിക്കും. ഒരു നോളേജ് സിറ്റി ഉണ്ടാക്കുന്ന ഒരു അഭിപ്രായം അങ്ങനെ ഉസ്താദ് പറഞ്ഞത് എൻ്റെ ഉസ്താദ് ഹിദായത്ത് ചെയ്തു. അപ്പൊ എന്താ, നൂറ് ഏക്കർ സ്ഥലത്ത് ഇന്നിപ്പോ നമ്മൾ പറഞ്ഞ നോളേജ് സിറ്റി ഉണ്ടാക്കാൻ അമ്പത് കൊല്ലം മുമ്പ് തന്നെ ഉസ്താദ് മനസ്സിൽ പ്ലാൻ ഇട്ട കാര്യമാണ് പറയണത്. അപ്പൊ എൻ്റെ ഉസ്താദ് പറയാ, മൂപ്പർക്ക് തോന്നിയൊരു സംഗതിയാണ്, അള്ളാഹു തആല അങ്ങനെ എത്തിച്ചാൽ അൽഹംദുലില്ലാ വലിയ കാര്യം തന്നെ. പക്ഷെ അതൊന്നും നടക്കണ കാര്യമല്ല. നടക്കണതല്ലേ ജനങ്ങളുടെ പറയാൻ പറ്റുള്ളൂ. നടക്കാത്ത ജനങ്ങളുടെ പറഞ്ഞാൽ ഓരോ കളിക്ക് ചിന്തിക്കുന്നില്ലാതെ എന്താ കാര്യം എന്നൊക്കെ ഉസ്താദ് അന്ന് പറഞ്ഞാൽ ഓർക്കുക. അപ്പൊ ഈ നോളേജ് സിറ്റി തുടങ്ങി. ഇതിൻ്റെ അവ്വൽ ആ ചെടി വെക്കൽ കർമ്മത്തിന് ഞാനും വന്നു. അപ്പൊ അന്നത് മുഴുവൻ കാട് പിടിച്ച് കിടക്കണ സ്ഥല. അപ്പോ ഇതെല്ലാം കഴിഞ്ഞു പോയതിന് ശേഷം ഞാൻ കൂട്ടുപുസ്തകം കണ്ടിട്ട് ഞാൻ പറഞ്ഞു, പണ്ട് ഞാനൊക്കെ ഓതുന്ന കാലത്തൊരു നോളേജ് സിറ്റിനെ പറ്റി ഉസ്താദ് പറഞ്ഞത് എ പി ഉസ്താദ് അതിൻ്റെ ഒരു തുടക്കം നിന്ന് അതിന് പോയി വരിക ഞാൻ. ആ ഉസ്താദ് പറഞ്ഞു അള്ളാഹു താല ഉദ്ദേശം അത്രേ ഉള്ളൂ, അൽഹംദുലില്ലാ. അപ്പൊ എന്തൊക്കെയാന്ന് എന്നോട് ചോദിച്ചു, സംഗതികളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഉസ്താദ് പറഞ്ഞു, അന്നൊന്നും ഇപ്പൊ ആ പറഞ്ഞത് നടക്കണ കാര്യമല്ല, ഒരു മാലായ കാര്യം പോലെ. കാരണം പള്ളിൻ്റെ ഒരു മൂലയിൽ കുത്തർന്ന് ദർസ് നടത്തണ മൂല്യന്മാർക്ക് ഉണ്ടാക്കുന്നതിനെ കയ്യ, അതൊക്കെ ഇപ്പൊ എ പിനെ കൊണ്ട് തന്നെ കഴിയുള്ളൂ.